ചെകുത്താന്റെ രാക്ഷസി ഭാഗം പന്ത്രണ്ട്. രണ്ടു വീടുകളിലും പ്രശ്നങ്ങളൊന്നുമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി എങ്ങനെ പെണ്ണുകാണൽ ചടങ്ങ് മുടക്കാമെന്നുള്ള വഴി നോക്കിക്കൊണ്ടിരിക്കുകയാണ് വേണി. രാവിലെ ഉണ്ടായ സംഭവങ്ങളെല്ലാം ഓർത്തിട്ട് ഉറക്കം വരാതെ ശ്രീ സിദ്ധാർത്ഥിന്റെ റൂമിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ വേണിയും ഉണ്ടായിരുന്നു. ശ്രീയെ വേണി കണ്ട ഉടൻ തന്നെ ചോദിച്ചത് നീ ഉറങ്ങിയില്ലേ എന്നാണ്. എങ്ങനെ ഉറക്കം വരാനാണ് ചേച്ചി? രാവിലെ നടന്ന സംഭവങ്ങളും നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങളും എല്ലാം ഓർത്ത് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അല്ല ചേച്ചി എന്താ ഇവിടെ? ശ്രീ റൂമിലേക്ക് ചെന്നുകൊണ്ടായി ചോദിച്ചു. നിന്റെ സെയിം സിറ്റുവേഷനാണ് എനിക്കും. കിടക്കാൻ വേണ്ടി ഞാൻ റൂമിലേക്ക് വരാൻ തുടങ്ങുകയായിരുന്നു. അതിനു മുമ്പ് ഇവൻ ഇവിടെ എന്തെടുക്കുകയാണെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇപ്പോൾ എങ്ങനെയുണ്ട് ഏട്ടാ കൈ? കുഴപ്പമില്ല മോളെ, ചെറിയ വേദനയുണ്ട്. എല്ലാം എല്ലാം ഞാൻ കാരണമാണല്ലേ? എപ്പോഴും എന്നെ കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഇത്രയും കഷ്ടപ്പാട്. ദേ വേണി, ഇവളെ വിളിച്ചിട്ട് പോന്നീ. ഒന്നാമതേ മനുഷ്യന്റെ സമനില തെറ്റിയിരിക്കുക, അതിനിടയ്ക്ക് അവളുടെ ഒരു ചൊറിയൻ വർത്തമാനവും ഡയലോഗും. നിനക്ക് വേണ്ടി സിദ്ധുവല്ലാതെ വേറെ ആരാ പോയി ചോദിക്കാനുള്ളത്? നിന്റെ മൂത്ത ചേട്ടനല്ലേ ഇവൻ? അതല്ല ചേച്ചി, പണ്ട് ഞാൻ കാരണമല്ലേ? അതൊക്കെ കള മോളെ, അതൊക്കെ നമ്മൾ മണ്ണിട്ട് മൂടിയിട്ട് വർഷങ്ങളാകുന്നു. ഇനി ആ പഴയ കാര്യങ്ങളൊന്നും ചെകയെ നിൽക്കണ്ട. ശ്രീയുടെ തലയിൽ തലയോടിക്കൊണ്ടായി സിദ്ധാർത്ഥ് പറഞ്ഞു. നിങ്ങൾ രണ്ടാളും പോയി കിടന്നുറങ്ങിക്കേ. എന്നാ ശരിയടാ. ശ്രീ വാ. ശ്രീയെ വിളിച്ച് വേണി റൂമിലേക്ക് പോയി. വേണിയുടെ കണ്ണിലേക്ക് മയക്കം പിടിച്ചപ്പോൾ, ചേച്ചി ചേച്ചി നീ ഉറങ്ങിയോ? ഉറക്കം വരുന്നുണ്ട് ശ്രീ. എന്താ? എനിക്ക് എനിക്ക് നാളത്തെ കാര്യം ഓർക്കുമ്പോൾ ഉറക്കം വരുന്നില്ല ചേച്ചി. തിരിഞ്ഞു കിടക്കുന്ന വേണി നേരെ കിടന്ന് ശ്രീ അവളുടെ നെഞ്ചിലേക്ക് പിടിച്ചു കിടത്തി. ചേച്ചി, എനിക്കെന്തോ വല്ലാത്ത പേടിയാവുന്നു. എന്തിനാ മോളെ പേടിക്കുന്നേ? ഞങ്ങൾ നിന്റെ കൂടെയില്ലേ, പിന്നെന്താ? ശ്രീയുടെ തല മസാജ് ചെയ്തു കൊടുത്തുകൊണ്ട് തന്നെ വേണി അവളോട് സംസാരിച്ചു. ചേച്ചിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയല്ലേ? അതിനിപ്പം ജീവിതകാലം മുഴുവനും നീ കല്യാണം കഴിക്കാതിരിക്കുമോ? എന്നായാലും ഒരു കല്യാണം വേണ്ടേ? കഴിഞ്ഞുപോയ ഓരോ കാര്യങ്ങൾ ഓർക്കുമ്പോൾ എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നുവാ ചേച്ചി. ശ്രീമോളെ, ഭൂതകാലത്തോട് ബായ് പറ. ഇനി വരാനിരിക്കുന്ന നല്ല നാളെക്കുറിച്ച് ഓർത്താൽ മാത്രം മതി. മോൾ ഉറങ്ങിക്കോ.
വേണി അവളെ തട്ടിക്കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ സംസാരത്തിനൊടുവിൽ രണ്ടുപേരും ഉറങ്ങിയിരുന്നു. പതിവില് നേരത്തെ എഴുന്നേറ്റ് വേണി അംബികയുടെ അടുത്തേക്ക് പോയി. എന്താ മോളെ, രാവിലെ പോണോ? പ്ലേറ്റ് കഴുകുന്നതിനിടയിൽ വേണി തൻ്റെ അടുത്തേക്ക് വരുന്നത് അംബിക കണ്ടിരുന്നു. നേരത്തെ ഒന്നും പോകണ്ട. പിന്നെ എന്തു പറ്റി രാവിലെ ഇങ്ങോട്ടൊക്കെ? അതെന്താ, അല്ലെങ്കിൽ ഞാൻ രാവിലെ എഴുന്നേക്കില്ലേ? അത് നിനക്ക് തോന്നുന്ന സമയത്താണല്ലോ എഴുന്നേൽക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചു പോയതാ. അമ്മേ, എനിക്ക് കുറച്ച് സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ട്. അച്ഛൻ എന്തിയേ? അച്ഛൻ രാവിലെ തന്നെ ഓഫീസിലേക്ക് പോയി. അതെന്താ ഇത്ര രാവിലെ പോയത്? അപ്പോ പുരുഷനെയും പെണ്ണിനെയും കാണുന്ന ചടങ്ങൊക്കെ മാറ്റിവെച്ചോ? അതുകൊണ്ട് തന്നെ അച്ഛൻ ഇത്രയും നേരത്തെ പോയത്. അവർ ഒരു പതിനൊന്നരയൊക്കെ ആവുമ്പോൾ ഇങ്ങോട്ടേക്ക് വരും. അതിനു മുമ്പ് അച്ഛൻ എന്തായാലും വരും. അപ്പോ പെണ്ണിന്റെ വീട് നമുക്ക് കാണാൻ പോകണ്ടേ? ആദ്യം അവർ ഇങ്ങോട്ട് വന്നോട്ടെ, അത് കഴിഞ്ഞ് നമുക്കങ്ങോട്ട് പോകാം. നീ എന്താ രാവിലെ അച്ഛനെ കാണണമെന്ന് പറഞ്ഞത്? നിനക്കെന്താ പറയാനുള്ളത്? ഇതെല്ലാം ഇങ്ങനെ ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചാൽ അമ്മ കല്യാണത്തിനുണ്ടാകുമോ എന്നുള്ള കാര്യം തന്നെ സംശയമാണ്. അതൊക്കെ ഞാൻ കാണും, നീയായിട്ട് എന്നെ കൊല്ലാതിരുന്നാൽ മതി. വേണി തൻ്റെ പല്ല് കട്ടിച്ചിരിച്ചു. നീ എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത്? അല്ലമ്മേ, ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ ഈ കല്യാണം. നീ എന്താ പറഞ്ഞു വരുന്നത്? ശ്രീയുടെ കാര്യമാ. അവൾ മനസ്സുകൊണ്ട് ഇപ്പോഴും ഒരു കല്യാണത്തെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ട് കൂടിയില്ല. നിന്നോട് വല്ലതും പറഞ്ഞോ അവൾ? എല്ലാ കാര്യങ്ങളും പറയാതെ തന്നെ മനസ്സിലാക്കണമല്ലോ. ഇങ്ങനെ പേടിച്ചിരുന്നു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകും? എന്നായാലും ഒരു കല്യാണം വേണ്ടേ? അതവളുടെ കല്യാണപ്രായത്തിൽ നടത്തുന്നു എന്നല്ല ഉള്ളൂ. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോരായോ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നാ പിന്നെ നിന്റെ കല്യാണം നമുക്കങ്ങ് നടത്താം. അമ്മേ! എന്താ നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? കഴിഞ്ഞു പോയതെല്ലാം അവൾ തരണം ചെയ്ത് പഴയതുപോലായില്ലേ എൻ്റെ കുട്ടി? അതുപോലെ തന്നെ ഇതും തരണം ചെയ്യും. പറയാൻ എളുപ്പമാണ് അമ്മേ. നീ എന്താ വേണി ചിന്തിക്കാത്തത്? അവളുടെ അച്ഛനും അമ്മയുമല്ലേ ഞങ്ങൾ. ഞങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നത് വരെ അവൾക്ക് ഞങ്ങളോടൊപ്പം നിൽക്കാം. അത് കഴിഞ്ഞാൽ അവൾക്കൊരു ലൈഫ് വേണ്ടേ? അമ്മ പറഞ്ഞത് ശരിയാണ്. ശ്രീയോട് കല്യാണമേ കഴിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പോ വേണ്ട എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അച്ഛൻ കൊടുത്ത വാക്കല്ലേ മോളെ. ഈ കല്യാണം ഇത്ര നേരത്തെ നടത്തണമെന്ന് വാശി പിടിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല. ആ കുട്ടിയുടെ ജാതകത്തിൽ പത്തൊമ്പത് വയസ്സിനകത്ത് തന്നെ കല്യാണം വേണമെന്നാണ് അവരുടെ ജ്യോത്സ്യം പറഞ്ഞത്. അച്ഛൻ പറഞ്ഞത് കൊണ്ടല്ലേ അവർ ഇത്രയും പെട്ടെന്ന് ഈ കല്യാണം നടത്താൻ നോക്കുന്നത്? അവർ അതേ എന്ന് തലയനക്കി. അതിപ്പം ശ്രീയെ എന്തിനാണ് നേരത്തെ കെട്ടിക്കുന്നത്? അതിന് ആ കൊച്ചിനെ പിടിച്ച് നേരത്തെ കെട്ടിച്ചാ പോരായോ? നിന്നോട് തർക്കിക്കാൻ ഞാനില്ല വേണി. നിനക്ക് പറ്റുമെങ്കിൽ ഈ തേങ്ങ ഒന്ന് ചിരകിത്താ.
ഇതാ ഞാൻ ഇങ്ങോട്ടേക്ക് വരാത്തത് തന്നെ. കെട്ടിക്കൊണ്ടുപോകുന്ന വീട്ടിലും ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല. അവിടെ എന്തായാലും എൻ്റെ പൊന്നുമോള് ചെയ്യേണ്ടി വരും ഈ വീട്ടുജോലിയൊക്കെ. ആ, അതൊക്കെ നമുക്ക് കാണാം. വേണി തൻ്റെ ജോലിയിലേക്ക് ശ്രദ്ധ തിരിച്ചു. ചന്ദ്രേട്ടാ. എന്താ ആരതി? എൻട്രൻസിൽ ഇരുന്ന് പത്രം വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ചന്ദ്രൻ. എന്തോ കാര്യമായി പറയാനാണ് ആരതി ചന്ദ്രനെ അന്വേഷിച്ച് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഏട്ടാ, എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. താൻ എന്താ ഈ പറഞ്ഞു വരുന്നത്? ഇന്നലെ ഓഫീസിൽ നിന്ന് വന്നപ്പോൾ മുതൽ ഹരിയുടെയും ദേവയുടെയും പെരുമാറ്റ രീതികൾ ശ്രദ്ധിച്ചായിരുന്നോ നിങ്ങൾ? അവർക്കെന്താ കുഴപ്പം? ദേവയ്ക്ക് ആക്സിഡന്റായി എന്ന് പറഞ്ഞത് വിശ്വസിച്ചോ നിങ്ങൾ? ആക്സിഡന്റ് അല്ലാതെ വേറെ എന്താണ്? അവർ നമ്മളോട് കള്ളം പറയുവാണോ എന്നൊരു സംശയം. എല്ലാം തൻ്റെ തോന്നല. വേദി എന്തിയെ? ചെറുക്കന്മാരുടെ റൂമിൽ കാണും. നിനക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും സംസാരിക്കാനില്ല. നമ്മളിനി എപ്പോഴാ ഇറങ്ങുന്നത്? സമയമുണ്ടല്ലോ, എട്ട് കഴിഞ്ഞതല്ലേ ഉള്ളൂ. ആരതി പിന്നീട് ഒന്നും ചോദിക്കാൻ നിൽക്കാതെ നേരെ കിച്ചണിലേക്ക് പോയി. വല്യേട്ടാ, കൊച്ചേട്ടാ, എഴുന്നേൽക്ക്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ വേദി, നിനക്കുറക്കമില്ലേ? സമയം ഏഴര കഴിഞ്ഞു, എഴുന്നേൽക്ക്. വേദി എങ്ങനെയൊക്കെയോ കുത്തിപ്പൊക്കി രണ്ടുപേരെയും എഴുന്നേൽപ്പിച്ചിരുത്തി. എന്താടീ നിന്റെ പ്രശ്നം? എനിക്ക് കല്യാണം വേണ്ട. അതിനിപ്പോ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും മോളെ? നിങ്ങളോടല്ലാതെ ഞാൻ വേറെ ആരോടായി പോയി പറയേണ്ടത്? ഒരു കാര്യം ചെയ്, എന്തായാലും പത്തൊമ്പത് വയസ്സിനകത്ത് നിന്റെ കല്യാണം നടത്തണമെന്നല്ലേ ജ്യോത്സ്യം പറഞ്ഞിരിക്കുന്നത്? അതെ, അതിനിപ്പം അയാളെ നമുക്കങ്ങ് തട്ടിയാലോ? ഹരിയേട്ടാ, ചുമ്മാ കളിക്കാതെ. ദേവേട്ട, എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു താ. ഇനി എന്ത് പറഞ്ഞാലും നിന്റെ കല്യാണം മുടക്കാൻ പറ്റത്തില്ല. പിന്നെ ഒരു വഴിയുണ്ട്. എന്തു വഴി? പഠിത്തം കഴിയുന്നത് വരെ നിനക്ക് ഇവിടെ നിൽക്കാലോ. അത് കഴിഞ്ഞ് നിന്നെ കെട്ടിച്ചു വിടുന്ന വീട്ടിലേക്ക് പോകാലോ, എപ്പോ വേണമെങ്കിലും. പഠിക്കുന്നത് വരെ നിനക്ക് ഇവിടെ നിൽക്കാം. നമ്മൾ വേണമെങ്കിൽ അത് സംസാരിക്കാം, അല്ലേടാ ഹരി? അതൊക്കെ തീരുമാനിക്കാൻ ഇനിയും സമയമുണ്ടല്ലോ ദേവ. എന്തായാലും നിങ്ങൾ റെഡിയായിട്ട് വാ. ദേവ എഴുന്നേൽക്കാൻ വേണ്ടി പോയതും വേദി അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. ഏട്ടാ, എങ്ങോട്ടാ പോകുന്നത്? ഏട്ടാ ഇവിടെ ഇരുന്നേ. എന്താടി? ദേവ ബെഡിലേക്ക് ഇരുന്നു കൊണ്ട് വേദിയോടായി ചോദിച്ചു. ഏട്ടന് ഒരു തരി പോലും വിഷമവുമില്ലേ? എന്തിന്? ഒന്നുമില്ലെങ്കിലും സിൻസിയറായിട്ടല്ലായിരുന്നോ ചേച്ചിയോട് ഏട്ടന് തോന്നിയ ഇഷ്ടം? നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? അവൻ ഒഴിഞ്ഞു മാറുന്നത് പോലെ അവളോടായി ചോദിച്ചു. എനിക്കൊന്നും പറയാനില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. എന്തായാലും അച്ഛനും അമ്മയും തീരുമാനിച്ച പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ. ദേവ അത്രയും പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. വേദി പിന്നീട് അവനോടൊന്നും ചോദിക്കാൻ നിന്നതുമില്ല. തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.